നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയെ കുറിച്ചാണ്. ഈ ചെടി വളരെ നല്ല രീതിയിൽ പരിപാലിച്ചില്ല എങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള സർവ്വ ദുഃഖത്തിനും കാരണം, സർവ്വ പ്രശ്നങ്ങൾക്കും കാരണം ഇതാണ്. അപ്പോൾ ആ ചെടിയെ കുറിച്ച് പറയുന്നതിന് മുൻപ് രണ്ട് മൂന്ന് ചെടികളെ കുറിച്ചുള്ള ഒരു സംശയം ഒരുപാട് ആളുകൾ ചോദിച്ചത് കൊണ്ട് അതൊന്ന് പറഞ്ഞതിന് ശേഷം വീഡിയോയിലേക്ക് കടക്കാം. അതായത് നമ്മളുടെ വീട്ടിലുള്ള നിത്യോപയോഗത്തിനായിട്ട് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന പച്ചമുളക് ഏത് ദിശയിൽ നട്ടാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന്. അടുത്തത് പുളിയാണ്. അതുപോലെ കറിവേപ്പ്. മൂന്ന് കാര്യങ്ങളാണ്. അത് കറിവേപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പടിഞ്ഞാറ് ഭാഗത്താണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിശ. അത് അതിന് തിരിച്ചു നടുകയാണെങ്കിൽ അത്രയും ഉത്തമം. കറിവേപ്പിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പച്ചമുളകിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പച്ചമുളക് നടാനായിട്ട് ഒരു സ്ഥാനം തന്നെയുണ്ട്. ആ സ്ഥാനത്ത് തന്നെ നട്ടുപിടിപ്പിക്കുക. ഇനി സ്ഥാനത്തല്ല എങ്കിൽ തീർച്ചയായിട്ടും വീടിന് ചേർന്ന് പച്ചമുളക് ചെടിയോ അല്ലെങ്കിൽ പച്ചമുളക് തയ്യോ അല്ലെങ്കിൽ കാന്താരിയോ ഒക്കെ വെച്ച് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം പ്രയാസങ്ങൾ ജീവിതത്തിലേക്ക് വരും. പല പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ കുറച്ച് വിട്ട് വീടിനോട് ചേർന്ന് നടരുത്. അതായത് നിങ്ങളുടെ കാല് ഒരു നാലഞ്ച് സ്റ്റെപ്പ് അടി വെക്കുക. നാലഞ്ച് അടി മുന്നോട്ട് വെച്ചതിന് ശേഷം അത് വിട്ടിട്ട് വെക്കുക. നമ്മളുടെ ചെറിയൊരു മുറ്റത്തിന്റെ ഒരു സ്പേസ് ഉണ്ടാവുമല്ലോ, ആ സ്പേസ് വിട്ട് മാറ്റി വെക്കുക. അല്ലെങ്കിൽ നമ്മളുടെ നമുക്കൊരു അതിരുണ്ടാവുമല്ലോ, ആ അതിരിന് ചേർത്ത് വെക്കുക. ചെടിച്ചട്ടിയിലാണെങ്കിൽ പോലും ഈ ഒരു ദിക്കിൽ വെക്കുക. അതേപോലെ നമുക്ക് ദിക്കുണ്ട്, ആ ദിക്കിൽ നമ്മൾ വെക്കാൻ സാധിക്കുമെങ്കിൽ അത്രയും നല്ലത്. ഇനി വീടിന്റെ ഏത് ഭാഗത്താണെങ്കിൽ പോലും അത് വീടിനോട് ചേർന്നാവരുത് എന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിക്ക് എന്ന് പറയുന്നത് കിഴക്ക് തെക്ക് ദിക്കാണ്. അതായത് ഈ ഒരു ഭാഗത്ത് കിഴക്ക് തെക്ക് ദിക്കില്, അതായത് കിഴക്ക് നേരെ ഭാഗം വേണ്ട, തെക്ക് ഭാഗത്തായിട്ട്, കിഴക്ക് തെക്ക് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാന്താരി മുളക് പച്ചമുളകൊക്കെ നട്ടുപിടിപ്പിക്കാൻ അത്യുത്തമമായിട്ടുള്ള ദിക്കാണ്. എന്നിരുന്നാൽ മറ്റുള്ള ദിക്കൊന്നും മോശമാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ വീടിന് ചേർന്ന് നട്ടുപിടിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ തെക്ക് ഭാഗത്ത് പുളി വരുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മറ്റുള്ള പുളി കഴിയുന്നതും വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നട്ടുപിടിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. വീടിനോട് ചേർന്നാണെങ്കിൽ പോലും അത് വളരെ ദോഷകരമാണ്. അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു മരമാണ് പുളി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുളി ഒരു കാരണവശാലും വീടിനോട് ചേർന്ന് നട്ടുപിടിപ്പിക്കരുത്. അതുപോലെ കന്നിമൂലയിൽ ഒരു കാരണവശാലും പുളി വരരുത്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മൂന്ന് സംശയങ്ങളാണുള്ളത്. നമ്മൾ ഏറ്റവും ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് ഏറ്റവും സനാതന ധർമ്മത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന, ആത്മീയ ചിന്തയിലൂടെ സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെയും വീട്ടിൽ മരുന്നിന് പോലും ഉപയോഗിക്കാൻ എടുക്കുന്ന ഒരേ ഒരു സസ്യമാണ് തുളസി എന്ന് പറയുന്നത്. തുളസി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഒരു തുളസിയെങ്കിലും വീട്ടിലില്ലാത്ത വീടുകൾ ഉണ്ടാകില്ല. അത് ഏത് മനുഷ്യരായെങ്കിലും ആ മനുഷ്യരുടെ വീട്ടിലാണെങ്കിലും ജാതി ഭേദമന്യേ എല്ലാവരും വീട്ടിൽ നട്ടു വളർത്തുന്ന ഒരു സസ്യം തന്നെയാണ് തുളസി. കാരണം അത് മറ്റുള്ളവർ, നമുക്കത് ആത്മീയപരമായിട്ടുള്ള ചിന്തകളിലൂടെ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മറ്റുള്ളവർ അത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ വീട്ടിൽ തുളസിച്ചെടി ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടോ എന്ന് ആദ്യം നോക്കുക. എന്നിട്ട് ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിലൊരു മാറ്റം വരും. ആദ്യം തന്നെ ബുദ്ധിമുട്ടുകൾ ഞാൻ പറയാം. നമുക്ക് പല രീതിയിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും വരിക. അതുപോലെ നമ്മൾ ആ തടസ്സങ്ങളും പ്രയാസങ്ങളും തരണം ചെയ്യാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കുന്നു, വീണ്ടും അതിൽ തടസ്സങ്ങൾ വരുന്നു. നിരന്തരം ദാരിദ്ര്യത്തിലേക്ക് വരിക, നിരന്തരം പണത്തിന് ബുദ്ധിമുട്ട് വരിക, നിരന്തരം രോഗങ്ങൾ വരിക, ഇങ്ങനെയൊക്കെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ പല രീതിയിൽ ചിന്തിക്കും, ഇത് ശത്രുദോഷമാണോ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളാണോ, ഇനി ഏതെങ്കിലും രീതിയിൽ നമുക്ക് വയ്യാതായോ, അല്ലെങ്കിൽ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷമാണോ, ഇങ്ങനെയൊക്കെ പല രീതിയിലും നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ വാസ്തു എന്ന് പറയുന്നത് ഒരു സത്യമുള്ള ഒരു കാര്യമാണ്. വാസ്തു അനുസരിച്ച് നമ്മളൊരു വീട്, വീടിന്റെ ഗേറ്റ്, അതുപോലെ വീടിന്റെ പരിസരമൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ പലരെങ്കിലും ഒന്ന് ചോദിക്കും, ഈ അഞ്ച് സെന്റും ഒരു നാല് സെന്റും ഒക്കെ ഭൂമിയുള്ളവർ എങ്ങനെ ആ നാല് സെന്റിലും ആ മൂന്ന് സെന്റിലും നമ്മളൊരു വാസ്തു നോക്കണം. ആ വാസ്തു നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള വീടുകളായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ വീടിന് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ തുളസിയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മൾ തുളസിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും തുളസി എങ്ങനെ പരിപാലിക്കുന്നതിനെ കുറിച്ചുമൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഒക്കെ കണ്ണ് കണ്ടു നോക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ തുളസിയെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, നിങ്ങൾ എന്ത് രീതിയിലാണ് ഈ തുളസിയുടെ തുളസി എങ്ങനെയാണ് പരിപാലിക്കേണ്ടത്, തുളസി എവിടെയൊക്കെ നിൽക്കാം. പലരും പറയുന്നത് കേട്ടിട്ടുണ്ടാകും, ഈ ദിക്കിൽ തുളസി നിൽക്കാൻ പാടില്ല, ഈ ദിക്കിൽ നിൽക്കാൻ പാടില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, വടക്കോ കിഴക്കോ, വടക്ക് കിഴക്ക് മൂലഭാഗത്തോ, വടക്കോ കിഴക്കോ വടക്ക് മൂലഭാഗത്തോ, അതായത് ഈശാനകോൺ ഭാഗത്ത്, ഈ മൂന്ന് ഞാൻ പറഞ്ഞ ഈ മൂന്ന് സ്ഥലത്തും നിങ്ങൾക്ക് തുളസി നട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു തുളസിയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള ഏത് സ്ഥലത്ത് ഏത് ഭാഗത്ത് തുളസി വളർന്നാൽ ഒരു കുഴപ്പവുമില്ല. എങ്കിൽ നിങ്ങളുടെ ഞാൻ ഈ പറയാത്ത ഏ ദിക്കിലൊന്നും തുളസിയില്ല, മറ്റുള്ള ദിക്കിലാണ് തുളസി വളരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഒരു തൈ നിങ്ങൾ പറിച്ച് ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ദിശയിൽ കൊണ്ട് നടണം എന്നുള്ളതാണ്.
അതായത് വടക്ക് അല്ലെങ്കിൽ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് മൂലഭാഗം, ഈശാനകോൺ ഭാഗം. അപ്പൊ ഈ ഭാഗം മൂന്നും നിങ്ങളൊന്ന് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ തുളസി ഇല്ല എങ്കിൽ ഈ ഭാഗത്ത് നട്ടുപിടിപ്പിക്കുക. മറ്റുള്ള ഭാഗത്ത് എവിടെ തുളസി നിന്നാലും നിങ്ങൾ ഒന്നുകൊണ്ടും ഇനി ഭയക്കേണ്ട ആവശ്യമില്ല, പറിച്ച് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ തുളസി നമ്മളുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ അതിനെ നല്ല രീതിയിൽ പരിപാലിക്കണം. തുളസി എത്രമാത്രമുണ്ടോ അത്രമാത്രം നിങ്ങളുടെ പരിപാലനം കൂടും. എന്തായാലും നമ്മളുടെ വീടിന് നേരെ ഒരു കാര്യങ്ങളും വരാൻ പാടില്ല. നമ്മളെപ്പോഴും പറയാറുണ്ട്, അതായത് ഉമ്മറവാതിലിന് നേരെ ഒരു കാര്യം, പൂമുഖവാതിലിന് നേരെ ഒരു കാര്യം വരാൻ പാടില്ല. എങ്കിൽ തുളസിക്ക് വരാം. തുളസിയിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി നമ്മളുടെ പൂമുഖവാതിലിലൂടെ കയറി നമ്മളുടെ വീട്ടിലേക്ക് അത് വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് തുളസി ഒരു ഔഷധ ഗുണമുള്ള സസ്യമാണ്, ആത്മീയപരമായിട്ടുള്ള ഒരു സസ്യമാണ്. ഈ തുളസി എവിടെയുണ്ടോ അവിടെ ആരുണ്ടാവും? വിഷ്ണു ഭഗവാനും ലക്ഷ്മി ദേവിയുടെയും വാസമുണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കേണ്ടതുണ്ട്. അഴുക്ക് ജലങ്ങൾ, പിന്നെ അഴുക്കായിട്ടുള്ള ജലം അതിൻ്റെ ചുവട്ടിൽ വരുന്നുണ്ടോ, അതായത് അഴുക്ക് ഭാഗങ്ങൾ എന്തെങ്കിലും, അഴുക്ക് കാര്യങ്ങൾ എന്തെങ്കിലും അതിൻ്റെ ചുവട് നിങ്ങൾ വൃത്തിയായിട്ടാണോ പരിപാലിക്കുന്നത്? ഒരു തുളസിയാണെങ്കിൽ പോലും അത് നല്ല രീതിയിൽ പരിപാലിക്കുക. ഒരുപാട് തുളസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിപാലനം കൂടും. അതുകൊണ്ടാണ് പറയുന്നത് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. തുളസി നിങ്ങൾ ചപ്പു ചവറുകളെല്ലാം വലിച്ചു വാരി എടുത്ത് കത്തിക്കുന്നുണ്ടെങ്കിൽ തുളസി ഒരിക്കലും കത്തിക്കാൻ പാടില്ല, ഒരിക്കലും അഗ്നിക്കിരയാക്കാൻ പാടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. തുളസിക്ക് തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ പട്ടടയ്ക്ക് തുല്യമായിട്ടുള്ള ദുഃഖം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും, പുല കുളിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ തുളസി വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുക. തുളസിയെ നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് കാണേണ്ടത്. അതുപോലെ തുളസിയുടെ സൈഡ് ചേർന്നോ തുളസിക്ക് മുകളിലൂടെ ആയിട്ടോ അയ വരുന്നത്. അപ്പോൾ അയയെക്കുറിച്ചുള്ള പ്രത്യേകമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട് ചാനലിൽ, നിങ്ങളെടുത്ത് കാണുക അയ എവിടെ കെട്ടാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് തുളസി ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഒന്ന് പറിച്ച് നടുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി ഉണങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തുളസി നമ്മളുടെ വീട്ടിലുണ്ടായി അത് ഉണങ്ങിപ്പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ വേരോടെ അങ്ങോട്ട് പിഴുതെടുക്കുക. എന്നിട്ട് ശുദ്ധമായിട്ടുള്ള ഒരു ബക്കറ്റ് വെള്ളമെടുത്ത് അതിനകത്തേക്ക് ഇറക്കി വെക്കുക. ഈ തുളസി അതിനകത്ത് ആ വെള്ളത്തിനകത്തേക്ക് മുക്കിയിട്ട് വെച്ചിട്ട് ഓരോ അതിൻ്റെ ഓരോ ശിഖരങ്ങളും അതിൻ്റെ ശാഖകളൊക്കെ നമ്മൾ കൈ കൊണ്ട് പതിയെ പതിയെ അടർത്തി മാറ്റി ഒരു കെട്ട് പോലെ, അതൊരു വിറകിൻ്റെ കെട്ട് പോലെ, നമ്മൾ വിറകൊക്കെ കെട്ടുന്നത് പോലെ ഒരു കെട്ട് പോലെ ആക്കി എല്ലാ ഭാഗങ്ങളും ഒടിച്ച് നുറുക്കി അത് ഒന്നില്ലെങ്കിൽ നിങ്ങളത് പറമ്പിൽ വെറുതെയെങ്കിലും ദ്രവിക്കാൻ വിടുക. അതായത് പറമ്പിൽ വെറുതെ കളയുക, തീക്കരിക്കരുത്, പറമ്പിൽ കളയുക. അല്ല എങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ കളയുക. ഒഴുകുന്ന വെള്ളത്തിൽ കളയുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഏ ആരും ചവിട്ടാത്ത ഒരിടത്ത് നിങ്ങൾക്കത് തെങ്ങിൻ്റെ ചുവട്ടിലോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് പോവും, കിടക്കുമ്പോൾ ചെതിലരിച്ച് അങ്ങനെ അങ്ങ് പൊയ്ക്കോളും. അപ്പോൾ അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെ വേണം ഉണങ്ങിയ തുളസി നമ്മൾ പിഴുത് കളയാൻ. അതുപോലെ തന്നെ അതിന് പകരം അവിടെ വേറൊരു തുളസി നട്ടുപിടിപ്പിക്കുക. അപ്പോൾ തുളസിയെക്കുറിച്ച് നിങ്ങൾ എത്രമാത്രം തുളസിയെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്നു, അത്രമാത്രം ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഞാൻ ഈ പറഞ്ഞ പ്രയാസങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മുറ്റത്തേക്ക് ഇറങ്ങുക. തുളസിയുടെ ചുവട്, തുളസി എങ്ങനെയാണ് പരിപാലിക്കുന്നുണ്ടോ, വൃത്തിയാക്കുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്കൊരു സൂക്ഷ്മം ഏഴ് ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിനെ പരിപാലിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.